നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. karnataka യിലെ congress നേതാവും ഉപമുഖ്യമന്ത്രിയുമായ dk shivakumarിന് എന്ത് പറ്റിയെന്ന ചോദ്യമാണ് ഈയിടെ സാധാരണക്കാരുടെ മനസ്സിൽ ഉയരുന്നത്. ഇദ്ദേഹം രാഹുൽ ഗാന്ധിയും congress അധ്യക്ഷൻ ഖാർഗെയും പാടെ വിട്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. congress പാടില്ലെന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ dk shivakumar ചെയ്യുന്നത്. മഹാകുംഭമേളയിൽ മകൾക്കൊപ്പം എത്തി മുങ്ങിക്കുളിക്കുന്നു. മഹാകുംഭമേളയിലെത്തി ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ ദാരിദ്ര്യം മാറുമോ എന്നാണ് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കുംഭമേളയെക്കുറിച്ച് അധിക്ഷേപിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും പങ്കെടുക്കാതിരുന്ന മഹാകുംഭമേളയിൽ dk shivakumar മകൾ ഐശ്വര്യ ശിവകുമാറുമായി എത്തുകയും ഗംഗ, യമുന, സരസ്വതി നദീസംഗമമായ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്തു. ശിവകുമാറിന്റെ മകൾ മഹാകുംഭമേള വാഴ്ത്തി പറയുകയും ചെയ്തു. ഇപ്പോഴിതാ കോൺഗ്രസുകാർ ആരും പങ്കെടുക്കാത്ത കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും പ്രധാന പിന്തുണ നൽകുന്ന DMKയുടെ മുഖ്യ ശത്രുക്കളിലൊരാളായ സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂരിലെ ആശ്രമമായ ഇഷ ഫൗണ്ടേഷനിൽ നടക്കുന്ന പരിപാടിയിൽ dk shivakumar പങ്കെടുത്തു. അതും 12 മണിക്കൂർ തുടർച്ചയായി നീളുന്ന mahashivaratri ആഘോഷ പരിപാടിയിലെ പ്രധാന അതിഥിയായ amit shahയ്ക്കൊപ്പമാണ് ശിവകുമാറും ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതോടെ കോൺഗ്രസിന്റെ karnataka യിലെ കരുത്തിന്റെ നട്ടെല്ലും BJPക്കെതിരെ നിർഭയ വിമർശനമുയർത്തുകയും ചെയ്യുന്ന ഈ ലീഡറിന് എന്തുപറ്റിയെന്ന ചോദ്യം ഉയരുകയാണ്. dk shivakumar BJPയിലേക്ക് നീങ്ങുന്നു എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന അഭ്യൂഹങ്ങളെ കഴിഞ്ഞ ദിവസം ശിവകുമാർ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. താൻ എല്ലാ കാലത്തും കോൺഗ്രസുകാരനായിരിക്കും എന്നാണ് ശിവകുമാർ പറഞ്ഞത്. എങ്കിലും അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും കുഴക്കുകയാണ്. ശിവരാത്രി ദിനത്തിൽ ishafoundation പരിപാടിയിൽ പങ്കെടുക്കുന്ന karnataka ഉപമുഖ്യമന്ത്രി dk ശിവകുമാറിനെതിരെ കോൺഗ്രസിൽ വിമർശനം. ഇഷ ഫൗണ്ടേഷന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് ആവേശമുണ്ടെന്ന് പറഞ്ഞ് DK തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുകൾ ഉയരുന്നത്. ഒരു മതേതര പാർട്ടിയുടെ പ്രസിഡന്റും ഒരു മതേതര സർക്കാരിന്റെ ഉപമുഖ്യമന്ത്രിയുമായ ശിവകുമാർ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നവരോട് പരസ്യമായ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നത് ശരിയാണോ എന്നാണ് AICC general secretary PV മോഹന്റെ ചോദ്യം. ജഗ്ഗി വാസുദേവന്റെ വീക്ഷണങ്ങൾ RSS ആഖ്യാനങ്ങളുമായി പൊരുത്തപ്പെടുന്നു. പാർട്ടി പ്രവർത്തകർക്ക് തെറ്റായ സന്ദേശമാണ് ശിവകുമാർ നൽകിയത്. പ്രതിബദ്ധത എന്നാൽ വിട്ടുവീഴ്ച എന്നല്ല, ഇത് പാർട്ടിയുടെ പുരോഗതിക്കും വളർച്ചയ്ക്കും വിനാശകരമാണ്. ഇത് അവഗണിക്കുന്നത് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര അടിത്തറയെ ദുർബലപ്പെടുത്തും. RSS പശ്ചാത്തലമുള്ളവർക്ക് ക്ഷണക്കത്ത് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അവരിൽ ഒരാളാണ്. നമ്മുടെ പാർട്ടി അധ്യക്ഷൻ amit shahയ്ക്കൊപ്പം വേദി പങ്കിടുന്നതും രാത്രി മുഴുവൻ ചെലവഴിക്കുന്നതും കാണുന്നത് കൂടുതൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ പ്രയാസമാണ്, PV Mohan social മീഡിയയിൽ കുറിച്ചു. ചില congress പ്രവർത്തകരും ഇതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ജഗ്ഗി വാസുദേവ് ഒരു BJP അനുഭാവിയാണ്, വിളിച്ചതുകൊണ്ട് മാത്രം പോകുന്നത് ശരിയല്ല എന്നാണ് ചില നേതാക്കളുടെ അഭിപ്രായം.
എന്നാൽ ഈ സംഭവ വികാസങ്ങൾക്കെല്ലാം dk shivakumar തന്നെ മറുപടി നൽകി. ശിവരാത്രി ഉത്സവത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ ishafoundation പരിപാടിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ ഇതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ishafoundation ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. എന്റെ മകൾ കഴിഞ്ഞ തവണ പോയതുപോലെ ഇത്തവണ ഞാൻ പോകുന്നു. എനിക്ക് BJPയുമായി ഒരു ബന്ധവുമില്ല. ജഗ്ഗി വാസുദേവ് നമ്മുടെ മൈസൂരിൽ നിന്നാണ്. അവർ എന്നെ അവരുടെ പരിപാടിക്കായി ക്ഷണിച്ചു. ഇന്ന് ഞാൻ ഇഷ ഫൗണ്ടേഷന്റെ പരിപാടിക്ക് പോകും. DKയുടെ ഈ മറുപടിയും വൈറലായി കഴിഞ്ഞു. News desk Janmabhumi.